പി എം ശ്രീ പദ്ധതിയിലൂടെ കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയം ഒത്തിരി നാളായി നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോഴും കേരളം അതിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഇപ്പോ അതിനെ അംഗീകരിച്ചുകൊണ്ട് 1466 കോടി രൂപ എന്തിന് കളയണം എന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയിലൂടെ ഇതിനെ അംഗീകരിക്കാനും അത് അവരുമായിട്ട് കരാറിൽ ഏർപ്പെടാനും തയ്യാറായിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താണ്?
പി എം ശ്രീ പദ്ധതിയെ നേരത്തെ കേരള ഗവൺമെന്റ് എതിർത്തുകൊണ്ടിരുന്നതിൽ ചില ന്യായങ്ങൾ, ഞാൻ പറയുന്നത് അത് അവർ എതിർത്തുകൊണ്ടിരുന്ന ന്യായങ്ങളെല്ലാം അവർ മാറ്റിവെക്കുകയും, അതായത് വിദ്യാഭ്യാസത്തെ സംഘീവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത് എന്ന വിമർശനമൊക്കെ ആദ്യം അവർ ഉന്നയിച്ചിരുന്നു. അപ്പം അതുകൊണ്ട് അത് സ്വീകരിക്കുന്നില്ല എന്നതായിരുന്നു സ്റ്റാൻഡ്. ഇപ്പോഴും തമിഴ്നാട് അത് സ്വീകരിച്ചിട്ടില്ല. അവർക്ക് കേരളത്തിന് കിട്ടുന്നതിൻ്റെ ഇരട്ടിയിലധികം കോടി രൂപ കിട്ടാനുള്ളപ്പോഴും അവരത് സ്വീകരിക്കേണ്ടെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ കണ്ടീഷൻസ് അവർക്ക് സ്വീകാര്യമല്ലാത്തത് കൊണ്ട്. ഇപ്പോൾ കേരളം നമ്മളോട് പറയുന്നത് കണ്ടീഷൻ എന്തോ ആവട്ടെ, ഇത്രയും പൈസ നമ്മൾ വെറുതെ കളയണമെന്ന് പറയുന്ന വളരെ സാങ്കേതികമായൊരു കാര്യം പറഞ്ഞിട്ട് ഈ അപകടകരമായൊരു പദ്ധതിയെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും കാലമായിട്ട് പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നില്ല എന്നൊരു തീരുമാനം ഗവൺമെൻറ് എടുത്തത്? അതിനന്ന് അവർ കുറച്ച് ന്യായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഇന്ത്യയിലെ വിദ്യാഭ്യാസ മേഖലയെ സമ്പൂർണമായും സംഘപരിവാറിന്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുപോകുന്ന പുതിയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടും അതിൻ്റെ ആസൂത്രണവുമായി ബന്ധപ്പെട്ടുള്ള ഈ പദ്ധതി കേരളം സ്വീകരിക്കുന്നില്ല എന്നതായിരുന്നു ആ പൊസിഷൻ. അത് മാറ്റാൻ പുതിയൊരു സാഹചര്യവും ഇപ്പോൾ ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഗവൺമെൻറ് യഥാർത്ഥത്തിൽ ഉത്തരം പറയേണ്ടത് പൈസ കിട്ടുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനല്ല ഉത്തരം നമുക്ക് വേണ്ടത്. നമുക്ക് ഉത്തരം വേണ്ടത് കേരളം എന്തുകൊണ്ടാണ് ദീർഘകാലമായി നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞിരുന്നൊരു പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കാൻ തയ്യാറാവുന്നത്, അതിൻ്റെ സാമൂഹിക രാഷ്ട്രീയ പ്രതിഫലനം എന്തായിരിക്കും എന്നതിനാണ് ഒരു സമാധാനം നമുക്ക് മലയാളി സമൂഹത്തിന് വേണ്ടത്. പക്ഷേ ഗവൺമെൻറ് പറയുന്നത് കോടിക്കണക്കിന് രൂപ ഇത് അംഗീകരിക്കുക, ഈ പദ്ധതി അംഗീകരിക്കാത്തത് കൊണ്ട് നമുക്ക് നഷ്ടമാകും, ആ നഷ്ടം നമുക്ക് താങ്ങാവുന്നതിലപ്പുറമായതുകൊണ്ട് നമ്മളത് സ്വീകരിക്കുന്നു, ഇതാണ് പറയുന്നത്. അപ്പോൾ തന്നെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നമുക്ക് കിട്ടുന്നതിനേക്കാൾ ഇരട്ടിയിലധികം കോടി രൂപ കിട്ടാനുണ്ടായിരിക്കെ അവരിപ്പോഴും ഒരു ഓൾട്ടർനേറ്റീവ് പൊസിഷൻ എന്ന നിലക്ക് വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച സംഘപരിവാർ ശക്തികളുടെയും കേന്ദ്ര ഗവൺമെന്റിൻ്റെയും നിലപാടിന് ഓൾട്ടർനേറ്റീവായൊരു നിലപാട് ഉയർത്തിപ്പിടിക്കുന്നു എന്നതുകൊണ്ട് ആ പണം വേണ്ടെന്ന് വെച്ചിപ്പോഴും ആ പൊസിഷനിൽ ഉറച്ചു നിൽക്കുകയാണ്. ഫലത്തിൽ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അടിസ്ഥാനപരമായ സംഘീവൽക്കരണത്തിൻ്റെ ഒരു സൂചനയായിട്ട് വേണം നമ്മളിതിനെ മനസ്സിലാക്കുവാൻ. അതായത് സംഘീവൽക്കരണം സമം BJP എന്ന് മാത്രം മനസ്സിലാക്കിയ മലയാളി പെട്ടിരിക്കുന്നൊരു പ്രതിസന്ധിയാണിത്. മറിച്ച് കേരളീയ സമൂഹം അടിസ്ഥാനപരമായി സംഘീവൽക്കരണത്തെ പിന്തുണയ്ക്കുന്നൊരു സമൂഹമായി മാറിയിട്ടുണ്ട്. അതിൻ്റെ വക്താക്കളായി ഇടതുപക്ഷവും പരിവർത്തനപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു സൂചനയായിട്ട് വേണം വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയെ ഞാൻ കാണുന്നത്. അതിനപ്പുറം ഇവർ പറയുന്ന വിദ്യാഭ്യാസത്തിൻ്റെ ഓൾട്ടർനേറ്റീവ് പൊസിഷനോ അല്ലെങ്കിൽ സംഘപരിവാർ വിരുദ്ധമായ വിദ്യാഭ്യാസ നയമോ ഒന്നുമല്ല ഈ തീരുമാനത്തിൻ്റെ പിന്നിലുള്ളതെന്നാണ് സാമാന്യേന നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം.
സ്വാഭാവിക സംഘീവൽക്കരണം എന്നുള്ളതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്?
കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യാപകമായ ഒരു മാറ്റത്തിൻ്റെ ഗ്രാവിറ്റി, അതിൻ്റെ ഒരു ശേഷി, പ്രഹരശേഷി കേരളീയ സമൂഹം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നതിൽ സംശയമുള്ള ഒരാളാണ് ഞാൻ. ഈ സംഘീവൽക്കരണം എന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ, അല്ലെങ്കിൽ BJP ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ തുടങ്ങിയ ഒരു കാര്യമല്ല. മറിച്ച് നമ്മുടെ ആധുനികവൽക്കരണത്തിൻ്റെ അന്തർധാരയായി പോലും ഇതിൻ്റെ വേരുകൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. ആധുനികവൽക്കരണം, ആധുനിക വിജ്ഞാനത്തിൻ്റെ രൂപീകരണത്തിലടക്കം ഈ ഹിന്ദു എന്ന് നമ്മളിപ്പോൾ വിളിക്കുന്ന പല പ്രതീകങ്ങളും മതേതര സ്വഭാവത്തോടെ വിന്യസിക്കപ്പെട്ടിരിക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. മാത്രവുമല്ല, ഈ സവർണ അധികാരമെന്നത് വളരെ ജനപ്രിയമായ, വളരെ പുരോഗമനപരമായ, ഒട്ടും വിമർശന വിധേയമാക്കേണ്ടതില്ലാത്ത ഒരു കാര്യമായാണ് കേരളീയ സമൂഹം മനസ്സിലാക്കിയിട്ടുള്ളത്. അവർ സവർണാധികാരത്തെ കാണുന്നത് ഫ്യൂഡൽ അധികാര വ്യവസ്ഥയുമായി ബന്ധിപ്പിച്ച് മാത്രമാണ്. ഫ്യൂഡൽ അധികാര വ്യവസ്ഥയിലെ നാടുവാഴിയുടെ അധികാരമാണ് സവർണ അധികാരമെന്നും ജനാധിപത്യ കാലഘട്ടത്തിൽ സവർണാധികാരത്തിന് അങ്ങനെ നിൽക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് ജനാധിപത്യത്തിൽ സവർണാധികാരമെന്ന് പറയുന്നതിൽ കഴമ്പില്ലെന്നും വിചാരിക്കുന്നൊരു സമൂഹമാണ് നമ്മുടെ. എന്നാൽ വിചിത്രമെന്ന് പറയട്ടെ, ആരാണോ ഫ്യൂഡൽ കാലഘട്ടത്തിൽ സമ്പത്തും അധികാരവും കൈവശം വെച്ചിരുന്നത്, അതേ വിഭാഗങ്ങളൊക്കെ തന്നെയാണ് ആധുനിക കാലഘട്ടത്തിലും ജനാധിപത്യ കാലഘട്ടത്തിലും അധികാരവും സമ്പത്തും കൈവശം വെച്ചിരിക്കുന്നത്. ഇതിന് വളരെ കൃത്യമായൊരു തുടർച്ചയുണ്ട് എന്നുള്ള സാമൂഹ്യശാസ്ത്രപരമായ ഒരു യാഥാർത്ഥ്യത്തെ അഭിസംബോധന ചെയ്യാൻ കേരളീയ സമൂഹം തയ്യാറല്ലാത്തതുകൊണ്ട് ഞാനൊക്കെ ഉന്നയിക്കുന്ന ഈ വിമർശനത്തെ ഒരു അപക്വമതിയുടെ ഒരു വിമർശനമായിട്ടോ ജാതിവാദിയുടെ ഒരു വിമർശനമായിട്ടോ ഒക്കെ മാത്രമാണ് അവരതിനെ മനസ്സിലാക്കുന്നത്. ഫലത്തിൽ സംഘീവൽക്കരണം തന്നെ എങ്ങനെയാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അന്ധമായ സാമൂഹിക രാഷ്ട്രീയ ബോധ്യങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരു സ്ഥലമായി കേരളം മാറിയിട്ടുണ്ട്. 1980 മുതൽ 50കൾ മുതൽ തന്നെ RSSന്റെ പ്രവർത്തനങ്ങൾ ഏറിയും കുറഞ്ഞും കേരളത്തിലുണ്ട്. അതിന് ചുക്കാൻ പിടിച്ചത് ഈ കർണാടകയിലെ RSS കേന്ദ്രങ്ങളാണ് അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്ത്യക്കകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ശാഖകൾ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലം കേരളമാണെന്നാണ് പറയുന്നത്. അപ്പോൾ കേരളം നമ്മൾ വിചാരിക്കുന്നത് പോലെ ഈ സംഘികൾ വളരെ ബോധപൂർവം നുണ പറഞ്ഞ ആൾക്കാരെ കൂട്ടിക്കൊണ്ട് പോകുന്നൊരു സ്ഥലമാണെന്നാണ് നമ്മളോട് എപ്പോഴും ഇവർ പറയുക. നുണ പറഞ്ഞ് ആൾക്കാരെ കൂട്ടിക്കൊണ്ടു പോവുക, തെറ്റിദ്ധരിപ്പിച്ച് ആൾക്കാരെ കൂട്ടിക്കൊണ്ടു പോവുക. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞ് അവരെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളത് ഈ സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും എന്തോ ഇടപാടാണ് സംഘിവൽക്കരണം എന്ന് അവർ പറഞ്ഞു വെക്കുന്നത്. ഇതിന് സത്യവും അസത്യവുമായിട്ടൊരു ബന്ധവുമില്ല. ഇത് അധികാരവുമായി നേരിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. പവറാണ്, പവർ, അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രമെന്ന് പറയുന്നത് സംഘിവൽക്കരണത്തിൻ്റെ. അതായത് പാരമ്പര്യമായി അധികാരം നഷ്ടപ്പെട്ട വിഭാഗങ്ങളെ പവറിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന വലിയൊരു മെക്കാനിസമാണ് സംഘിവൽക്കരണം എന്ന് പറയുന്ന കാര്യം. അതുകൊണ്ട് തന്നെ വളരെ വ്യാപകമായൊരു പിന്തുണ ഈ അധികാരം നഷ്ടപ്പെട്ട, താരതമ്യേന അധികാരം നഷ്ടപ്പെട്ട വിഭാഗങ്ങളുടെ ഉറച്ച പിന്തുണയും അവർ പ്രസരിപ്പിക്കുന്ന ഈ ജാതി വിധേയത്വ ബന്ധങ്ങളുടെ, വർണ്ണ വിധേയത്വ ബന്ധങ്ങളുടെ പുതിയൊരു അന്തരീക്ഷവുമാണ് സംഘിവൽക്കരണം എന്ന് പറയുന്നൊരു കാര്യം. അതുകൊണ്ടാണ് അയ്യപ്പനെ മോഷ്ടിച്ചുകൊണ്ട് പോയാലും ഈഴവനും പുലയനും പറയനും ഉള്ളവനും ഒക്കെ കൂട്ടത്തോടെ ശബരിമലയ്ക്ക് പോകുന്നത് ഈ സംഘീവൽക്കരണത്തിൻ്റെ ഒരു സാമൂഹിക കാലാവസ്ഥ കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ അതിന് നേതൃത്വം കൊടുക്കുന്നത് പന്തളം രാജകൊട്ടാരമാണെന്ന് ഓർക്കണം. പന്തളത്തെ ഒരു രാജാവുണ്ടെന്നും അവിടെ ഒരു കൊട്ടാരം ഉണ്ടെന്നും വിചാരിക്കുന്ന ഒരു വിഡ്ഢികൾ ജീവിക്കുന്ന ഒരു സ്ഥലമായിട്ട് കേരളം മാറുന്നുണ്ട്. ഈ മാറ്റത്തെയാണ് സംഘീവൽക്കരണം നമ്മൾ വിളിക്കേണ്ടത്. അതല്ലാതെ 10 RSSകാരെ കണ്ടിട്ടോ 15 BJPക്കാരെ കണ്ടിട്ടോ അല്ല നമ്മൾ സംഘീവൽക്കരണത്തെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കേരളത്തിൽ ഈ സംഘീവൽക്കരണം വളരെ വളരെ വിപുലമായി അമ്പലങ്ങളെ കേന്ദ്രീകരിച്ച്, ആരാധനാലയങ്ങളെ കേന്ദ്രീകരിച്ച് വളരെ വിപുലമായ ഒരു പ്രവർത്തനം നടന്നതോടെ കേരളത്തിലെ ഭക്തജന സമൂഹം, പ്രത്യേകിച്ച് ഹിന്ദു ഭക്തജന സമൂഹത്തെ ഒരു രാഷ്ട്രീയ ഗണമായി കേരളം ഭരിക്കുന്ന ഗവൺമെൻറ് അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് കേരളത്തിലെ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ അട്ടിമറി എന്ന് പറയുന്ന കാര്യം. അതായത് ഭക്തജനങ്ങളെ, വിശ്വാസ സമൂഹങ്ങളെ രാഷ്ട്രീയ ഗണമായി പരിഗണിച്ചുകൊണ്ടുള്ള പരിഗണിച്ചാൽ അധികാരത്തിലേക്കുള്ള പാത എളുപ്പമാണെന്ന് ഇന്ത്യയിൽ തെളിയിച്ചത് BJP ആണ്. അതിൻ്റെ ഒരു മിനി സ്കൂൾ പരീക്ഷണമാണ് കേരളത്തിൽ ഇടതുപക്ഷം യഥാർത്ഥത്തിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷവും വലതുപക്ഷവും UDFും LDFും നടത്തിക്കൊണ്ടിരിക്കുന്നത് സമൂഹത്തിൽ ഉയർന്നു വന്ന ഭക്തജന സമൂഹം ഇപ്പൊ ഭഗവാനോടല്ല സംസാരിക്കുന്നത്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോടാണ് അവർ സംസാരിക്കുന്നത്, കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനോടാണ് സംസാരിക്കുന്നത്. എന്നാൽ അവർ രാഷ്ട്രീയ ഗണമായിട്ടാണ് ഇപ്പോൾ കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. മന്ത്രി വന്ന് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് പറയുന്നത് തന്ത്രിയാണെന്ന് ഓർക്കണം. മന്ത്രി വന്ന് ആറന്മുള വള്ളസദ്യയിൽ ഭഗവാൻ ഊട്ട് നടത്തുന്നതിന് മുൻപ് ഭക്ഷണം കഴിച്ച മന്ത്രി വാസവൻ ആചാരലംഘനം നടത്തിയിരിക്കുന്നു, പ്രായശ്ചിത്തം ചെയ്യണം, മന്ത്രി വന്ന് പ്രായശ്ചിത്തം ചെയ്യണം, ഊട്ടുപുരയിൽ സദ്യ നടത്തണം. ഇതിന് രണ്ടിനും കൃത്യമായ അർത്ഥമുണ്ട്. ഊട്ടുപുരയിൽ സദ്യ നടത്തണം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർക്ക് മാത്രം പ്രത്യേക ഭക്ഷണം കൊടുക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ടാമത്തെ ഒരു കാര്യം, മന്ത്രിയല്ല ആരായാലും തന്ത്രിക്ക് കീഴെയാണ് ഇന്ത്യക്കകത്ത് സ്ഥാനമെന്നാണ് മന്ത്രി വന്ന് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം. യഥാർത്ഥത്തിൽ മന്ത്രിയെ അപമാനിക്കുന്ന, അധികാരത്തെ അപമാനിക്കുന്ന, കോൺസ്റ്റിറ്റ്യൂഷണലായൊരു പൊസിഷനെ അപമാനിക്കുന്ന ഒരു വർത്തമാനമാണ് തന്ത്രി പറഞ്ഞതെന്ന് കേരളത്തിലെ പൗരന്മാർക്ക് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ അത് പറയാനുള്ള ധൈര്യം അവർക്ക് കിട്ടുന്നില്ല. ഇതാണ് അതിൻ്റെ ബേസിക്കായ പരിവർത്തനം. അവിടെ ഇവരുടെ വാക്കുകൾക്ക് മറുപടി നമുക്ക് പറയാൻ പറ്റാതെ വരും എന്നതാണ്. ഇപ്പൊ സുബ്രഹ്മണ്യൻ പോറ്റി ഈ മുൻകൈയെടുത്ത് സ്വർണ്ണപ്പാളിയോ ചെമ്പുപാളിയോ എന്തോ ആട്ടെ കൊണ്ടുപോകുന്ന കൊള്ള നടന്നിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ കേരളത്തിലെ പത്രക്കാർ വളരെയേറെ ആലോചിച്ചുറച്ച ഭാഷയിലാണ് അത് റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ സൂക്ഷ്മം ശ്രദ്ധിച്ചറിയാം, ഇയാളൊരു മോഷ്ടാവാണെന്ന് നാളിതുവരെ ഒരു പത്രവും പറഞ്ഞിട്ടില്ല. ഇയാൾ യഥാർത്ഥ മോഷണത്തിന് നേതൃത്വം കൊടുത്ത ആളാണെന്ന് കേരളത്തിലെ ഒരു മലയാള പത്രവും ഇന്ന് വരെ എഴുതിയിട്ടില്ല. മറിച്ച് ഇയാൾ ഇടനിലക്കാരനാണ്, അയാൾ സ്പോൺസേഴ്സിനെ കൊണ്ടുവന്ന ആളാണ്, അയാൾ തന്നെ സ്പോൺസറായി നിന്നയാളാണ്, അയാളുടെ കൂട്ടാളികൾ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് തുടങ്ങി ഈ പോറ്റി, ബ്രാഹ്മണ വംശത്തിൽപ്പെട്ട പോറ്റിയെ സംരക്ഷിക്കാനുള്ള, അയാൾ കള്ളം പറയാത്ത, മോഷ്ടിക്കാത്ത, ദൈവത്തിൻ്റെ പ്രതിപുരുഷനായിട്ടുള്ള ആളാണെന്നുള്ള കാര്യം തെറ്റിക്കാതിരിക്കാൻ പണിയെടുക്കുന്നത് പത്രക്കാരാന്ന് ഓർക്കണം. ഈ നിലക്ക് സംഘീവൽക്കരണം ഏതാണ്ട് പൂർണ്ണമായും കേരളത്തിൽ സംഭവിച്ചു. ഇപ്പം ഇതിൻ്റെ അനുബന്ധമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ കീഴ്ത്തട്ട് സമൂഹമെന്ന് വിളിക്കപ്പെടുന്ന ഭൂമിയും തൊഴിലും ഒക്കെ നഷ്ടപ്പെട്ട ലക്ഷക്കണക്കിന് വരുന്ന ജനവിഭാഗങ്ങൾ അവരൊരു രാഷ്ട്രീയ ഗണമായിട്ട് അംഗീകരിക്കണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് 10-40 കൊല്ലമായി.
10-40 കൊല്ലമായിട്ട് കേരളത്തിലെ ദളിതർ, ആദിവാസികൾ, മത്സ്യത്തൊഴിലാളികൾ, തോട്ടം തൊഴിലാളികൾ തുടങ്ങിയ വിഭാഗങ്ങളൊക്കെ അവരൊരു രാഷ്ട്രീയ ഗണമായി അംഗീകരിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് 40 വർഷമായി. അത് പരിഗണിക്കപ്പെടുന്നില്ല. ഈ പറയുന്ന ഭക്തജന സമൂഹം എന്ന് പറയുന്ന വളരെ ഫ്ലോട്ടിംഗ് മാസിനെ ഒരു രാഷ്ട്രീയ ഗണമായി അംഗീകരിച്ച് സവർണാധികാരത്തെ ഉറപ്പിക്കുന്ന ഒരു പദ്ധതിയിലാണ് കേരള ഗവൺമെന്റ് ഏർപ്പെട്ടിരിക്കുക. കേരളം ഏർപ്പെട്ടിരിക്കും. കേരളത്തിലെ ഗവൺമെന്റ് മാത്രമല്ല, കേരളത്തിലെ രാഷ്ട്രീയ സമൂഹം ഏർപ്പെട്ടിരിക്കുന്നു. കേരളത്തിലൊരു, ഞാനത് വളരെ നേരത്തെ പറയുന്നൊരു കാര്യം, കേരളത്തിലെ മന്ത്രിസഭയിൽ 21 പേരുണ്ട്, 11 പേർ നായന്മാരാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് ചോദിക്കാൻ പറ്റില്ല. കേരളത്തിൽ ചോദിച്ചാൽ നമ്മൾ പുരോഗമനകാരിയല്ലാതാവും, ജാതിവാദിയാവും. എന്തുകൊണ്ട് 11 നായന്മാർ എന്നൊരു ചോദ്യമില്ലേ? ഇവരെന്താ അത് ചോദിക്കാത്തത്? ചോദിക്കണ്ടേ? കേരളത്തിൽ നൂറുകണക്കിന് ജാതിയുണ്ടല്ലോ, ബാക്കിയുള്ളവർക്കൊന്നും കേരളം ഭരിക്കണ്ടേ? ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? വലിയ പുരോഗമന ഇടതുപക്ഷ ഗവൺമെന്റിലാണ് 11 നായന്മാർ കയറിയിരിക്കുന്നതെന്ന് ഓർക്കണം. അപ്പൊ ഈ സവർണ ഒളിഗാർക്കിയെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു സംഘീവൽക്കരണം കേരളത്തിൽ വളരെ നാളുകളായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിപ്പോൾ കൂടുതൽ എക്സ്പ്ലിസിറ്റായി പുറത്തു വന്നിരിക്കുന്നു എന്ന് മാത്രമേ. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ പിന്നെ പമ്പയിൽ നടത്തിയ ഇവരുടെ സംഗമത്തിൽ ഭഗവത്ഗീതയെ കോട്ട് ചെയ്തിട്ടാണ് പിണറായി വിജയൻ സംസാരിക്കുന്നത്. നമ്മളത് മനസ്സിലാക്കണം, അതിൻ്റെ ഒരു ഗ്രാവിറ്റി എന്താ നമുക്ക് മനസ്സിലാവണം. ഭഗവത്ഗീതയെ കോട്ട് ചെയ്ത് യഥാർത്ഥ ഭക്തൻ ആരാണെന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയും. ഈ ഭഗവത്ഗീതയിൽ തന്നെയാണെന്നേ ഈ പറയുന്ന കൊലയെ, ചാതുർവർണ്ണ്യത്തെ, ചാതുർവർണ്ണ്യ മായാസൃഷ്ടം എന്ന് പറയുന്നത് ഇതേ ഭഗവത്ഗീതയിൽ തന്നെയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ തിരിച്ചു മറിച്ചും എടുത്ത് ഉപയോഗിക്കുന്ന വിധം കഷ്ടതരമായ അവസ്ഥയിലേക്ക് കേരളീയ സമൂഹം മാറിയിട്ടുണ്ട് എന്നൊരു അതുകൊണ്ട് ഇവർക്ക് തീരുമാനമെടുക്കാൻ പറ്റും. പി എം ശ്രീ സ്വീകരിക്കാൻ ഇവർക്ക് എളുപ്പമാണെന്നാണ് ഞാൻ പറയുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ആസ്പെക്ട്. അതുകൊണ്ട് ഇവർക്ക് അതിനകത്ത് ബുദ്ധിമുട്ടില്ല, കാരണം ഇവരിത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് സംഘീവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതൊരു പ്രശ്നം. ഇപ്പോൾ വേറൊരു കാര്യം, കഴിഞ്ഞ മന്ത്രിസഭാ കാലത്ത് 1972 ഇന്ദിരാഗാന്ധി നിർത്തലാക്കിയ പ്രിവി പേഴ്സ് എന്ന് പറയുന്ന സമ്പ്രദായം കേരളത്തിൽ നടപ്പിലാക്കി. ഉമ്മൻചാണ്ടിയാണ് തുടങ്ങി വെക്കുന്നത്. കോടിക്കണക്കിന് രൂപയാണെന്നേ കേരളത്തിൽ ഈ ചെറിയ കാലയളവിൽ 2019 വരെ കോടിക്കണക്കിന് രൂപയാണ്. അതായത് മലബാറിലുള്ള പഴയ രാജകുടുംബത്തിൻ്റെ ഭാഗമെന്ന് പറയുന്ന ഒരു കുടുംബത്തിൽ 31 അംഗങ്ങളുണ്ട്. അവിടെ ഈ പെൻഷൻ കൊടുക്കുന്നത് പ്രായം ചെന്നവർക്കല്ല കൊടുക്കുന്നത്, കൊച്ചുകുട്ടിക്കും കിട്ടും, 15 വയസ്സുകാരനും കിട്ടും, 5 വയസ്സുകാരനും കിട്ടും, 75 വയസ്സുകാരനും കിട്ടും, എല്ലാവർക്കും കൊടുക്കും.
അങ്ങനെയാണ് അതിൻ്റെ സംഭവം. 5.5 കോടി രൂപയാണ് അവർക്ക് വേണ്ടി 31 പേർക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. കേരളത്തിലെ 25 ലക്ഷം 30 ലക്ഷത്തോളം വരുന്ന പരിവർത്തിത ക്രൈസ്തവ കോർപ്പറേഷൻ, ആ പരിവർത്തിത ക്രൈസ്തവർ മാത്രമല്ല, വേറെ കുറേ ജാതികളുണ്ട്. ഇതെല്ലാം കൂടി കൂടി ഒരു 30 ലക്ഷം വരും. ഇവർക്കും ഒരു വർഷത്തേക്ക് നീക്കി വെക്കുന്നത് 5.5 കോടി രൂപയാണ്. മനസ്സിലായില്ലേ? 31 പേർക്കും 5.5 കോടി രൂപ, ഈ പറഞ്ഞ 30 ലക്ഷം ഈ കേരളീയ പൗരന്മാർക്കും 5.5 കോടി രൂപ. ഇതൊക്കെയാണ് കേരളത്തിൽ നടന്നു വരുന്ന കാര്യം. അപ്പൊ എന്തിനാണ് ഇവർക്ക് ഈ പ്രിവി പേഴ്സ് തുറന്നു കൊടുക്കുന്നത്? എന്തിനാണ് ഈ ഖജനാവിൽ നിന്ന് ഇവർക്കൊക്കെ പോയി പണിയെടുത്ത് ജീവിച്ചുകൂടെ? ജനാധിപത്യം അതല്ലേ? ജനാധിപത്യം എന്നത് എല്ലാവർക്കും പണിയെടുക്കാനും സമ്പാദിക്കാനും ജീവിക്കാനുള്ള അവകാശ. പണിയെടുക്കാതിരിക്കുന്നതിന് ഖജനാവിൽ നിന്ന് പണം കൊടുത്തവനെ തീറ്റിപ്പോറ്റേണ്ട എന്ത് ഉത്തരവാദിത്തമാണ് ഇവർക്കുള്ളത്? അപ്പോൾ ഈ പഴയ മലബാർ കമ്മീഷനിൽ EMS, ഇവരുടെ വലിയ നേതാവായിട്ടുള്ള EMS തന്നെ പറഞ്ഞൊരു കാര്യം, ഈ ജന്മിമാരെ നമ്മൾ എന്തുകൊണ്ട് തിരസ്കരിക്കണം, ജന്മിക്ക് പാട്ടം കൊടുക്കേണ്ടതില്ല എന്ന് വിയോജനക്കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞൊരു യുക്തി, ജന്മിമാർ സമൂഹത്തിനൊന്നും തിരിച്ചു നൽകുന്നില്ല എന്നതായിരുന്നു. ജന്മിമാർ സമൂഹത്തിനൊന്നും തിരിച്ചു നൽകാത്തത് കൊണ്ട് അവരെ തീറ്റിപ്പാർക്കാനുള്ള ഉത്തരവാദിത്വം സമൂഹത്തിനില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതേ യുക്തി പ്രയോഗിച്ചാൽ ഈ രാജകുടുംബമാണെന്നൊക്കെ പറയുന്നവർ എന്ത് കോൺട്രിബ്യൂഷനാണ് കേരളീയ സമൂഹത്തിന് നൽകുന്നത്? ഒന്നും തരാതെ വെറും തീറ്റപ്പണ്ടാരങ്ങളായിരിക്കുന്ന മനുഷ്യരെ ഖജനാവിൻ്റെ കോടിക്കണക്കിന് രൂപ കൊടുക്കുന്ന വിധം അധമമായ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം ഈ സംഘീവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.